Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ company board അസിസ്റ്റന്റുമായി ബന്ധപ്പെട്ടതാണ്. അതായത് company board LGS ആണെങ്കിലും company board assistant ആണെങ്കിലും അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കുന്ന പോസ്റ്റുകളായതുകൊണ്ട് നമ്മളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് തന്നെ കാത്തിരിക്കും എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ company board assistant നോട്ടിഫിക്കേഷൻ എപ്പോൾ പ്രതീക്ഷിക്കാം? ഇതാണ് നമ്മുടെ ഇന്നത്തെ video. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ നമ്മൾ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation video, content sessions ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സോ അതുപോലെ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്ക് 2021-ലാണ് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി എക്സാം നടക്കുന്നത്. 2022-ലെ കമ്പനി ബോർഡിന്റെ preliminary exam, then 2023 university assistant, 2024 LGSന്റെ preliminary exam നടന്നു. ദ പ്രിലിംസും then മെയിൻസും ഉണ്ട് കേട്ടോ. 2025, അതായത് ഇപ്പം നടക്കാൻ പോവാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി എക്സാം. നോക്കിക്കേ, ഈ ഒരു cycle secretariat assistant, company board assistant, university assistant, then LSDA. അപ്പൊ വീണ്ടും വന്നു, സൈക്കിൾ റിപ്പീറ്റ് ചെയ്തു. 2025 മെയ് മാസത്തിലാ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി എക്സാം നടക്കുകയാണ്. അപ്പൊ PSC correct മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലായിട്ടുണ്ട് നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ അടുത്ത പ്രിലിമിനറി എക്സാം 2026-ലാണ്. അതിന് PSC ചെറിയൊരു സൂചനയും തന്നു. ഈ അടുത്തിടയ്ക്ക് നമുക്ക് SBCIയുടെ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അത് നിങ്ങൾക്ക് അത് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് അതിലൊരു പ്രിലിമിനറി എക്സാം ഉണ്ട്. മേ ബി അതിന്റെ പ്രിലിംസും ഇതിന്റെ പ്രിലിംസും ചിലപ്പോൾ ഒന്നിച്ചാകാനും സാധ്യതയുണ്ട്. എന്തായാലും ഇതിന്റെ പ്രിലിംസ് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും 2026-ലായിരിക്കും കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി നടക്കാൻ പോകുന്നത്. രണ്ട് ഘട്ട എക്സാം തന്നെ ഉണ്ടാവും, പ്രിലിംസും മെയിൻസും. അപ്പൊ ഇത് റാങ്ക് ലിസ്റ്റിന്റെ നിലവിൽ വന്നിരിക്കുന്നത് 2024-ലാണ്. 2025 ആയപ്പോൾ ഒരു വർഷം, 26 2 വർഷം, 2027 മൂന്നാം മാസമാകുമ്പോഴേക്കും എത്ര വർഷം? മൂന്നാം മാസമാകുമ്പോഴേക്കും 3 വർഷമാകും. 25, 26, 27 LGSന്റെ പോലെ തന്നെ ഏകദേശം വരും. പിന്നെ ഇതിനകത്തില് ഇപ്പൊ തന്നെ 1353 നിയമനങ്ങൾ ഇതിനകത്തില് നടന്നിട്ടുണ്ട്. അതായത് മറ്റുള്ള ഡിഗ്രി ലെവൽ പോസ്റ്റുകളെ അപേക്ഷിച്ചിട്ട് company board assistant ആണെങ്കിലും അതുപോലെ LGS company board LGS 10th level 7th ഒക്കെ ഉള്ള ആ ഒരു പോസ്റ്റും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഈ രണ്ട് കമ്പനി ബോർഡിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്, അത്യാവശ്യം നിയമനങ്ങൾ നടക്കും. അപ്പൊ നിങ്ങൾ ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു ജോബൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കമ്പനി ബോർഡ് അസിസ്റ്റന്റിനായിട്ട് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. പിന്നെ kerala PSCയിലേക്ക് ആദ്യമായിട്ടൊക്കെ പഠിക്കാൻ ഇറങ്ങുന്ന കുട്ടികൾ മനസ്സിലാക്കുക, ആദ്യം നമ്മൾ 10th നിലവാരത്തിലാണെങ്കിലും 10 ഡിഗ്രി നിലവാരത്തിലാണെങ്കിലും പ്രിലിംസിന്റെ, ഇപ്പൊ നമ്മുടെ ഡിഗ്രി നിലവാരത്തിലുള്ള ഡിഗ്രി പ്രിലിംസിന് ഒരു സിലബസ് ഉണ്ട്, വ്യക്തമായ ഒരു സിലബസ് ഉണ്ട്.
അപ്പൊ ആ സിലബസ് അനുസരിച്ചിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോളൂ. Because ഈ വർഷം അവസാനം ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പ്രിലിംസ് മെയിൻസ് രണ്ട് ഘട്ടങ്ങളില്ലേ, ഇത് രണ്ടും ചെയ്ത് വരണം, പ്രോസസ്സുകളൊക്കെ ഉണ്ട്. 2027 നമുക്ക് മൂന്നാം മാസം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുകയാണ്. നമ്മളെല്ലാവരും ഒരു പ്രത്യേകത, നിങ്ങൾ എങ്ങനെയെങ്കിലും പ്രിലിമിനറി കറക്കി കുത്തിയാണെങ്കിലും പാസ്സാകുക. മെയിൻസ് വരുമ്പോഴാണ് നമുക്ക് എല്ലാം പ്രശ്നമാകുന്നത്. സോ മെയിൻസ് പരീക്ഷയെ കൂടെ ബേസ് ചെയ്തുകൊണ്ട്, കാരണം 2025 അവസാനത്തോടൊക്കെ നോട്ടിഫിക്കേഷൻ വന്ന് 2026 അടുത്ത വർഷം ഈ സമയത്തായിരിക്കും പ്രിലിംസ് നടക്കുന്നത്. അതിനുശേഷം 2026 അവസാനത്തോടുകൂടി മെയിൻസ് എക്സാം നടക്കും. സോ നമുക്ക് 1 ഇയർ പ്രിപ്പയർ ചെയ്യാനുണ്ട്. സിലബസ് വെച്ച് പ്രിലിംസിനോടൊപ്പം തന്നെ, because നമുക്കിപ്പോ ടൈം ഉണ്ട്. സോ മെയിൻസിനും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. നെഗറ്റീവ് പറയാൻ ഒരുപാട് ആളുകളുണ്ട്, അല്ലെങ്കിൽ അവിടെ നിയമനം നടക്കുന്നില്ല. പക്ഷെ നിങ്ങളൊരു കാര്യം നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് PSC കിട്ടുന്നുണ്ട്, ആദ്യ റാങ്കുകളിലൊക്കെ വരുന്ന ഒരു PSC നേടി പോകുന്നുണ്ട്. നമ്മളെ പോലെ കുറച്ച് മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ട് അയ്യോ അങ്ങനെ ആയാൽ കിട്ടില്ല അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരാണ് മെയിൻലി ഒന്നും എത്തപ്പെടാത്ത. അതിന് പകരം വ്യക്തമായ ഒരു ധാരണയോടുകൂടി മുന്നോട്ട് പോകുന്നവര് തീർച്ചയായിട്ടും വിജയിക്കുന്നത് തന്നെയുണ്ട്. ഇപ്പൊ നിങ്ങൾ ഡിഗ്രി നിലവാരത്തിലാണെങ്കിൽ ആദ്യം ഇതിന്റെ വ്യക്തമായിട്ട് പുതിയതായിട്ട് ഇറങ്ങുന്നവർക്ക് പഴയ ആളുകൾക്കറിയാം ഡിഗ്രി പ്രിലിംസിന് ഒരു സിലബസ് ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനും ഒക്കെ ആ സിലബസ് തന്നെയാണ്. പ്രിലിംസ് പെട്ടെന്ന് സിലബസ് കവർ ചെയ്യുക. എല്ലാ ദിവസവും നമ്മുടെ സ്റ്റഡി പ്ലാനിലെ maximum English, Hindi, maths, English, sorry Malayalam, ഇത് മൂന്നും ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇതിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. അത് കൂടുതലും വെക്കാബുലറി ഒക്കെ ചോദിക്കുന്നത് ഇംഗ്ലീഷും മലയാളവും ഒക്കെ PYQs ആണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് അത് മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക, സിസ്റ്റമാറ്റിക് ആയിട്ട് പോവുക, കൺസിസ്റ്റൻസി. ഇപ്പൊ നിങ്ങളൊരു പ്ലാൻ ഇപ്പം അഡോപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ എക്സാം കഴിയുന്നത് വരെ അതേ പ്ലാനിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ടൊക്കെ നോക്കുക. അങ്ങനെ നമ്മൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള പോസ്റ്റുകൾക്കൊക്കെ പഠിക്കുന്നവര് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി, കുഴപ്പമില്ല. നമുക്കത് ഈ ഒരു എക്സാമും ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ Kerala PSCയിലാണെങ്കിലും വരുന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ആണെങ്കിലും റിസൾട്ടുകളാണെങ്കിലും ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റും ഒക്കെ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ അറിയിക്കുന്നുണ്ട്. അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.